Hello friends, welcome back to my channel. ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചട്ടിവിളക്കൊക്കെ കത്തിക്കാന്ന് ഓർത്തിട്ട് എല്ലാം ദേ സെറ്റാക്കാണ് കേട്ടോ. എല്ലായിടത്തും ഞാൻ എണ്ണ ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൽ തിരിയൊക്കെ ഇട്ടു കേട്ടോ. തിരിയൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിളക്കൊക്കെ ഒന്ന് ഒരുക്കി. അത് കഴിഞ്ഞിട്ട് അത് കത്തിക്കാമെന്ന് ഓർത്തു കേട്ടോ. അഞ്ച് തിരിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. നല്ല ഇൻട്രസ്റ്റുള്ള പരിപാടികളാണിതെല്ലാം. അതുകൊണ്ട് ഞാൻ കത്തിക്കാൻ കത്തിക്കുകയൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു. ഞാൻ തന്നെയായതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ അഞ്ച് തിരിയും കത്തിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ ഓരോ ഇത് വിളക്ക് നിരത്തി നിരത്തി വെച്ചിട്ട് കത്തിക്കാനായിട്ട് തുടങ്ങി. ഈ ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും വെച്ചു. ആദ്യം ഓർത്ത് ഈ സൈഡിലും മാത്രം വെച്ചാൽ മതി, പിന്നെ അപ്പുറത്തെ സൈഡിലോട്ടും കൂടി വെച്ചിട്ട് കത്തിക്കാൻ തുടങ്ങി. പിന്നെയാണ് ഞാൻ ഓർത്ത് മേളിൽ കത്തിച്ചാൽ പിന്നെ താഴോട്ട് എങ്ങനെ ഇറങ്ങും, അതുകൊണ്ട് താഴെ ആദ്യം കത്തിക്കാമെന്ന് ഓർത്തിട്ട് ആദ്യം താഴെ ഞാൻ കത്തിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മേളും കൂടി കത്തിച്ചു കേട്ടോ. ഇതെല്ലാം കത്തിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടിയിലത്തെ സ്റ്റെപ്പിലും കൂടി വെക്കണം. അപ്പോൾ അതും കൂടി കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് ആയിക്കോളും. ഞാൻ പിന്നെ ഒരു ഇതെടുത്തായിരുന്നു, ആ വിളക്കെടുത്തായിരുന്നു. അത് ഞാൻ അതുപോലെ തന്നെ അവിടെ വെച്ചു. അപ്പോൾ ഇത് എല്ലാം എല്ലാം കത്തിച്ചു കേട്ടോ. അടിയിലത്തെ കത്തിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് എല്ലാം കത്തിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടെടുത്താണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമായിരുന്നു. നല്ല സെറ്റപ്പായിട്ട് കിട്ടി. നല്ല രസമായിരുന്നു കാണാനൊക്കെ, നല്ല രസമായിരുന്നു കേട്ടോ. അഞ്ച് തിരിയൊക്കെ വിളക്കിലിട്ടത് കൊണ്ട് ഒക്കെ നല്ല രസമായിരുന്നു. പിന്നെ നിറച്ചും കൂടി കത്തിച്ചതുകൊണ്ട് നല്ല രസമായിരുന്നു. ഇതുപോലെ തന്നെ ഞാൻ ദീപാവലിക്ക് ഒന്നിട്ടായിരുന്നു. പക്ഷെ അത് ഇത്രയും കത്തിച്ചില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ കൂടുതൽ കത്തിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.